നിനക്കായ് പ്രണയപൂർവ്വം Episode 26. രചന പ്രീതി അജിത്. മായേ. തുറന്നു കിടന്നിരുന്ന മായയുടെ റൂമിന്റെ വെളിയിൽ വന്നു നിന്ന് ഡോറിൽ പതിയെ മുട്ടി നന്ദിനി അകത്തേക്ക് നോക്കി വിളിച്ചപ്പോൾ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് എന്തോ ആലോചനയിൽ മുഴുകി നിന്നിരുന്ന മായ ഞെട്ടിത്തിരിഞ്ഞു. മേഡം. അവൾ വിളി കേൾക്കുന്നതിനോടൊപ്പം അവരുടെ അടുത്തേക്ക് വേഗത്തിൽ നടന്നു ചെന്നപ്പോൾ അവർ അകത്തേക്ക് കയറി വാതിലടച്ചു. ഇവിടെ ഇരിക്ക്. അവളെ പിടിച്ചുകൊണ്ടുപോയി ബെഡിലിരുത്തുന്നതിനോടൊപ്പം അവരും അവളുടെ അടുത്തിരുന്നപ്പോൾ മായ കാര്യം മനസ്സിലാവാതെ അവരുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. പുറത്തുപോയി വന്ന ഉടനെ മായയോട് ഇഷ്ടം തുറന്നു പറഞ്ഞതിന്റെ വിശേഷങ്ങളറിയാൻ മനുവിന്റെ റൂമിലേക്ക് ഓടിച്ചെന്ന സതീശനും നന്ദിനിയും അവനിൽ നിന്ന് മായ പറഞ്ഞ മറുപടി കേട്ടത് വേദനയോടെയായിരുന്നു. മനു മോളോട് പറഞ്ഞ കാര്യം അതവൻ ചുമ്മാ പറഞ്ഞതല്ല മായ. തന്നോടവന് ശരിക്കും ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെയാണ്. മോളോട് പറയും മുമ്പ് അവൻ ഈ കാര്യം എന്നോടും അവന്റെ അച്ഛനോടും പറഞ്ഞിരുന്നു. ഒരു മുഖവുരയും ഇല്ലാതെ തന്നെ നോക്കി നന്ദിനി മേഡം പറയുന്ന വാക്കുകൾ മായയെ ഞെട്ടിക്കാൻ പാകത്തിലുള്ളത് തന്നെയായിരുന്നു. മനുവേട്ടൻ ഇഷ്ടം പറഞ്ഞത് ആത്മാർത്ഥമായി തന്നെയാണെന്ന് അറിയാമായിരുന്നു. പക്ഷെ അത് അച്ഛന്റെ അമ്മയുടെ സമ്മതം കൂടി മേടിച്ചിട്ടായിരുന്നു എന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഞാൻ അവനെ ന്യായീകരിക്കുകയല്ല. അങ്ങനെ ന്യായീകരിക്കാൻ പറ്റിയ തരത്തിലുള്ള തെറ്റുകളല്ല അവൻ ചെയ്തിരിക്കുന്നതെന്നും ഞാൻ ആദ്യം അറിഞ്ഞത് കോളേജിൽ നിന്നും പിന്നീട് നിന്നിലൂടെയുമാണല്ലോ. പക്ഷെ അവന്റെ ഇഷ്ടം അതവന്റെ മാത്രം ഇഷ്ടമല്ല, ഞങ്ങൾക്കും മോളെ ഇഷ്ടമാണ്. സങ്കടം കൊണ്ട് മായയ്ക്ക് ഒരക്ഷരം പോലും മിണ്ടാൻ കഴിഞ്ഞില്ല. മകന്റെ സ്വഭാവദൂഷ്യം അറിഞ്ഞാൽ നല്ലൊരു വീട്ടിൽ നിന്ന് അവനൊരു പെണ്ണ് കിട്ടില്ല എന്ന് പേടിച്ചിട്ടാണ് ഞാൻ മോളുടെ മുന്നിൽ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വന്നതെന്ന് തോന്നുന്നുണ്ടോ? അയ്യോ, അങ്ങനെയൊന്നും ഞാൻ ഓർത്തില്ല മാം. മുഖം കുനിച്ചിരുന്ന തന്റെ താടിത്തുമ്പ് പിടിച്ചുയർത്തി ചോദിക്കുന്ന നന്ദിനിയെ നോക്കി മായ ഞെട്ടലോടെ പറഞ്ഞു. അതൊരു കറ കളഞ്ഞ സത്യമാണെങ്കിലും മോളെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ മറ്റൊരു പെണ്ണ് അവന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ലെന്ന് അവൻ ശപഥമെടുത്തു കഴിഞ്ഞു. മായ മിണ്ടിയില്ല. അവൾക്ക് മറുപടി പറയാൻ വാക്കുകൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. തന്നെക്കുറിച്ച് ഒന്നും ചോദിക്കാതെ ഇത്രമേൽ ഇഷ്ടപ്പെടുന്ന ഒരാൾ തനിക്ക് പറയാനുള്ളത് കേൾക്കുമ്പോൾ തന്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ താൻ മനുവേട്ടനെ സ്വീകരിക്കുമായിരുന്നോ? ഇല്ല, ഒരിക്കലുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ താൻ ഇവിടെ ജോലിക്ക് വരികയോ മനുവേട്ടനെ കാണുകയോ ചെയ്യില്ലായിരുന്നല്ലോ. അർഹിക്കുന്ന സ്നേഹവും കരുതലും ലഭിക്കാതെ ജീവിതം താളം തെറ്റിയ മനുഷ്യൻ നേർവഴിയിലൂടെ നടക്കാൻ തീരുമാനിച്ചതിന് താനൊരു നിമിത്തമായതിൽ അതിയായ സന്തോഷമുണ്ട്. പക്ഷെ അതിലൂടെ അദ്ദേഹത്തിന് ജീവിതത്തിലേക്ക് നുഴഞ്ഞു കയറാൻ താൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. അതിനുള്ള അർഹതയുമില്ല. മോൾ ഒരിക്കൽ കൂടി ആലോചിക്കൂ. എന്നിട്ടും കിട്ടുന്ന ഉത്തരം നോ എന്നാണെങ്കിലും ഞങ്ങൾക്ക് മോളോട് ഒരു ദേഷ്യമോ പിണക്കമോ ഉണ്ടാവില്ല കേട്ടോ. മറിച്ച് എന്റെ മനു നല്ലൊരു മനസ്സിന് ഉടമയായതിന് ഞങ്ങൾ ജീവിതകാലം മുഴുവൻ തന്നോട് കടപ്പെട്ടിരിക്കുകയും ചെയ്യും. നന്ദിനി നിറഞ്ഞു വന്ന കണ്ണുകൾ അമർത്തി തുളച്ച് മായയുടെ തോളിലൊന്ന് തട്ടി മുറിയുടെ പുറത്തേക്ക് നടന്നു. മേഡം, ഒരു മിനിറ്റ്. എന്താ മോളെ? മായയുടെ പിൻവിളി കേട്ട് നന്ദിനി പ്രതീക്ഷയോടെ തിരിഞ്ഞു നടന്ന് അവളുടെ തൊട്ട് മുമ്പിൽ വന്നു നിന്ന് ആകാംക്ഷയോടെ ചോദിച്ചു. മനുവേട്ടൻ എനിക്ക് വെച്ച് നീട്ടിയ സ്നേഹം കണ്ടില്ലെന്ന് നടിക്കാനല്ലാതെ എനിക്ക് വേറെ മാർഗങ്ങളൊന്നുമില്ല മാഡം. അതിനുള്ള കാരണം ഒരിക്കലും മനുവേട്ടന്റെ ഭൂതകാലം എന്നെ അലട്ടുന്നതുകൊണ്ടല്ല. അതിലൊരു കാര്യവുമില്ലല്ലോ. മനുവേട്ടനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഇനി ആ പഴയ ജീവിതത്തിലേക്ക് ആൾക്കൊരു തിരിച്ചുപോക്കില്ലെന്നും എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. പക്ഷേ എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയാനുണ്ട്. എനിക്കത് പറയണം, പറഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഇവിടുന്ന് പോകുമ്പോൾ അതിന്റെ കുറ്റബോധവും പേറിയാവും ഞാൻ പോവേണ്ടി വരുന്നത്.
പക്ഷേ എൻ്റെ മനസ്സിനെ പാകപ്പെടുത്താൻ എനിക്കൊരു 2-3 ദിവസത്തെ സമയം വേണം. മനുവേട്ടൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാൻ ഞാൻ ആഗ്രഹിക്കാത്തതിൻ്റെ കാര്യം ഞാൻ അതിന് ശേഷം പറയാം. ശരി. മായ ഒരു ദീർഘനിശ്വാസത്തോടെ പറഞ്ഞു നിർത്തിയപ്പോൾ നന്ദിനി മറ്റൊന്നും ചോദിക്കാതെ തിരിഞ്ഞു നടന്നു. അവൾക്ക് പറയാനുള്ള കാരണം നിസ്സാരമായിരിക്കണേ എന്ന പ്രാർത്ഥനയോടെ. ഞാൻ എഴുതിക്കോളാം. സാധാരണ വൈകുന്നേരത്തെ ഓൺലൈൻ ക്ലാസ്സിന് ശേഷം മനുവിൻ്റെ ഫോണിലേക്ക് വരുന്ന നോട്ട്സ് ബുക്കിലേക്ക് പകർത്തി എഴുതി കൊടുക്കാറുള്ളത് മായയായിരുന്നു. എന്നാൽ ഇന്ന് എഴുതാനുള്ള ബുക്ക് നിവർത്തി വെച്ച് തൻ്റെ നേരെ ഫോണിനായി കൈനീട്ടിയ മായയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞ് മനു പുസ്തകം തൻ്റെ മുന്നിലേക്ക് വലിച്ചു വെച്ചു. അതെന്താ ഇന്നൊരു പ്രത്യേകത? ഞാനല്ലേ എന്നും ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്? പ്രണയം നിരസിച്ചപ്പോൾ മുതലുള്ള അവൻ്റെ പിണക്കത്തോടെയുള്ള സംസാരവും പെരുമാറ്റവും ശ്രദ്ധിച്ചിരുന്ന മായ അവനെ നോക്കി ഒറ്റ പുരുകമുയർത്തി നോക്കി. നിന്റെ സേവനം താൽക്കാലികമല്ലേ മായേ? നീ എന്നെ കളഞ്ഞിട്ട് പോകും മുമ്പേ ഞാനൊന്ന് സെറ്റാവണ്ടേ? ചിരിയോടെയാണെങ്കിലും വേദന നിറഞ്ഞ അവൻ്റെ ചോദ്യം മായയെ തളർത്തി. അവൾ അവൻ്റെ മുന്നിൽ തല കുനിച്ച് നിന്നല്ലാതെ ഒരക്ഷരം പോലും മിണ്ടിയില്ലെങ്കിലും ദേഷ്യവും സങ്കടവും കാരണം അവൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇപ്പം ഇയാൾ എഴുതി തീർക്കണ്ട, ഇതൊക്കെ എൻ്റെ ജോലിയാ, എനിക്ക് ചെയ്തേ പറ്റൂ. ഇവൾക്ക് വട്ടായോ? പറയുന്നതിനോടൊപ്പം ഫോണിൽ നോക്കി നോട്ട്സ് എഴുതി തുടങ്ങിയ തൻ്റെ കയ്യിലെ പുസ്തകവും പേനയും ഫോണും തട്ടിപ്പറിച്ചു വാങ്ങി റൂമിലെ തന്നെ ടേബിളിൽ ചെന്നിരുന്ന് എഴുതാനൊരുങ്ങുന്നവളെ മനു അതിശയത്തോടെ നോക്കി. 3 ദിവസം കഴിഞ്ഞ് നിനക്കെന്തോ സീരിയസായി പറയാനുണ്ടെന്ന് അമ്മ പറഞ്ഞല്ലോ. ഈ ദിവസവും മുഹൂർത്തവും ഒക്കെ നോക്കി പറയാൻ മാത്രം ആ കാര്യത്തിന് എത്രയധികം പ്രാധാന്യമുണ്ടോ മായ? നിനക്കിപ്പം പറഞ്ഞുകൂടെ? നിനക്കിനി മറ്റാരോടെങ്കിലും പ്രണയം? പാതിയിൽ നിർത്തിയ മനുവിൻ്റെ ചോദ്യം കേട്ട് എഴുതാൻ തുടങ്ങിയ മായയുടെ വിരലുകൾ പെട്ടെന്ന് നിശ്ചലമായി. അവനത് ശ്രദ്ധിക്കുകയും ചെയ്തു. ഇല്ല, എനിക്ക് ആരോടും പ്രണയമില്ലെന്ന് മാത്രമല്ല, ഇനിയൊട്ടുണ്ടാകാനും പോകുന്നില്ല. തൻ്റെ വാക്കുകൾ മനുവിൻ്റെ നെഞ്ചിൽ കൂരമ്പുകൾ പോലെ ചെന്ന് തറയ്ക്കുന്നത് കണ്ടെങ്കിലും അവൾ അത് കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് തുടർന്നു. പറയാൻ പോകുന്ന കാര്യം അത്ര പ്രാധാന്യമുള്ളതാണോ എന്ന് ചോദിച്ചാൽ ഏയ്, ഒരിക്കലുമല്ല. പക്ഷേ എൻ്റെ ജീവിതം തച്ചുടയ്ക്കാൻ മാത്രം പ്രാധാന്യം ആ കാര്യത്തിനുണ്ട് താനും. പക്ഷേ എനിക്കത് പറയാൻ കുറച്ച് സമയം വേണം മനുവേട്ടാ. ഞാൻ പറയും. അവനെ നോക്കി വേദനയോടെ ഒരു ചിരി സമ്മാനിച്ചുകൊണ്ട് വീണ്ടും ഫോണിലെ വാക്കുകൾ ബുക്കിലേക്ക് പകർത്തുന്നവളെ മനു കണ്ണിമ ചിമ്മാതെ എത്ര നേരം നോക്കിയിരുന്നുവെന്നറിയില്ല. എന്താ ഇങ്ങനെ നോക്കിയിരുന്ന് ആലോചിച്ച് കൂട്ടുന്നത്? തൊട്ടു മുമ്പിൽ വന്നു നിന്ന് തൻ്റെ മുഖത്തിന് നേരെ വിരൽ ഞൊടിച്ചുകൊണ്ട് ചിരിയോടെ നിൽക്കുന്ന മായയുടെ ശബ്ദമാണ് അവനെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. ആലോചിച്ചതല്ല, തീരുമാനിച്ചതാണ്. മനുവിൻ്റെ ഉറച്ച വാക്കുകൾ കേട്ട് മായ സംശയത്തോടെ നെറ്റി ചുളിച്ച് അവനെ നോക്കി. എൻ്റെ കഴിഞ്ഞകാലവും നിനക്ക് മറ്റൊരാളോടുള്ള പ്രണയവുമല്ല എനിക്ക് നിന്നോടുള്ള ഇഷ്ടം നീ നിരസിക്കാൻ കാരണമെന്ന് ഉറപ്പല്ലേ? ആ, അതെ. ബെഡിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ഇട്ടിരിക്കുന്ന ടീഷർട്ടിൻ്റെ കൈകൾ തെറുത്ത് കയറ്റി ഇടത് കൈകൊണ്ട് വലതുവശത്തെ മീശ വിരിച്ച് തന്നെ ഗൗരവത്തോടെ നോക്കുന്നവൻ്റെ ചോദ്യത്തിന് മായ വിക്കലോടെ മറുപടി പറഞ്ഞു. ഉറപ്പല്ലേ? പറഞ്ഞതിൽ എന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ ഇപ്പോൾ പറയണം. പിന്നീട് ഞാനൊരു ചാൻസ് നിനക്ക് തരില്ല. മനു അവളുടെ നേരെ ചൂണ്ടുവിരൽ ഉയർത്തി കാണിച്ച് ഒരു താക്കീത് തന്ന പോലെ ഒരിക്കൽ കൂടി ചോദിച്ചു. ഉറപ്പ്. ഈ പറഞ്ഞ രണ്ട് കാരണങ്ങളുമല്ല മനുവേട്ടൻ എന്നോടുള്ള ഇഷ്ടം ഞാൻ നിരസിക്കാൻ കാരണം.
എന്നോട് പ്രണയം തുറന്നു പറയും മുമ്പേ മനുവേട്ടനെ കുറിച്ചുള്ളതെല്ലാം എന്നോടല്ലേ നിങ്ങൾ ആദ്യം തുറന്നു പറഞ്ഞത്? സ്നേഹവും കെയറും കിട്ടാതെയാണ് മനുവേട്ടൻ്റെ ലൈഫ് താറുമാറായതെന്നും ഇനി നിങ്ങൾ ഒരിക്കലും ആ പഴയ മനു ആകില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. തൻ്റെ ചോദ്യത്തിനുള്ള മായയുടെ മറുപടിയിൽ മനുവിന് അതിയായ സന്തോഷം തോന്നി. അയ്യോ പോവല്ലേ, നേരത്തെ എടുത്ത തീരുമാനം എന്താണെന്ന് പറഞ്ഞില്ല. അവൻ അവളെ നോക്കി വായിലുള്ള മുഴുവൻ പല്ലും പുറത്ത് കാണിച്ച് റൂമിന് വെളിയിലേക്ക് നടന്നപ്പോൾ മായ അവനെ പിറകിൽ നിന്ന് വിളിച്ചു. ഓ അതോ, നിന്നോട് പറയേണ്ട കാര്യമില്ല, എങ്കിലും പറയാം. തിരികെ നടന്നു വന്ന ഒരു വിരലകലത്തിൽ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നവൻ്റെ ചൂട് ശ്വാസം മുഖത്ത് തട്ടിയപ്പോൾ അവൾക്ക് പൊള്ളിപ്പോയി. നേരത്തെ പറഞ്ഞ കാര്യങ്ങളല്ലാതെ എന്നോടുള്ള നിന്റെ ഇഷ്ടക്കുറവാണോ നിന്നെ പിന്നോട്ട് വലിക്കുന്നതെന്ന് എനിക്ക് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷെ അതല്ല, അങ്ങനെ ആയിരുന്നെങ്കിൽ നിന്റെ സ്വഭാവം വെച്ച് എനിക്ക് തന്നെ കണ്ണെടുത്താൽ കണ്ടുകൂടാ എന്ന് നീ സ്പോട്ടിൽ പറഞ്ഞ് കളഞ്ഞിട്ട് പോയേനെ. തൻ്റെ മുന്നിൽ ഉത്തരം മുട്ടി നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് മനു തുടർന്നു. ഇനി മരണത്തിനല്ലാതെ മറ്റൊന്നിനും ഈ മനുവിനെയും മായയും പിരിക്കാനാവില്ല. അതിന് നീ എൻ്റെ മുന്നിൽ നിരത്തുന്ന കാരണങ്ങൾ എന്തു തന്നെയായാലും എനിക്കതൊരു വിഷയമേ അല്ല. ഇനിയിപ്പോൾ എന്നെ കെട്ടാതിരിക്കാൻ നീ എങ്ങാനും കയറി ചത്താൽ ചത്താൽ ഒരു വേള മനു നിർത്തിയപ്പോൾ തന്നെ ഉറ്റുനോക്കുന്നവൻ്റെ കണ്ണിലേക്ക് മായയും കണ്ണിമ ചിമ്മാതെ നോക്കി. ഞാനും കൂടെ ചാവും, that's all. ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ മരണത്തിനല്ലാതെ ഇനി നമ്മളെ പിരിക്കാൻ ആർക്കും സാധിക്കില്ല എന്ന്. അതിന് ഞാൻ സമ്മതിക്കുകയുമില്ല. വളരെ നിസ്സാരമായി മായയെ നോക്കിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് മനു അവളുടെ മറുപടിക്ക് കാക്കാതെ തിരിഞ്ഞു നടന്നു. എല്ലാം കേട്ട് കഴിയുമ്പോഴും ഇത് തന്നെ പറയണേ, I am waiting. റൂമിന് പുറത്തേക്ക് നടക്കുന്നവനെ നോക്കി മായ ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോൾ മനു തന്നെ തിരിഞ്ഞു പോലും നോക്കാതെ വലതുകൈ ഉയർത്തി ഉറക്കെ വിളിച്ചു പറഞ്ഞു. കൺമുന്നിൽ നിന്ന് അപ്രത്യക്ഷമായപ്പോൾ മായ തളർച്ചയോടെ അവൻ്റെ ബെഡിലേക്കിരുന്നു. ഒന്ന് വേഗം വാ കാർത്തു, ഇപ്പം തന്നെ വൈകി. അഞ്ജലി മിസ് എന്തേലും വഴക്ക് പറഞ്ഞാൽ നീ ഒറ്റയ്ക്ക് കേട്ടോണം, പറഞ്ഞില്ലെന്ന് വേണ്ട. ഇന്നാണ് കോളേജ് ഡേ. വൈഷ്ണവിയും കാർത്തികയും കളിക്കുന്ന ക്ലാസിക്കൽ ഡാൻസിന് മേക്കപ്പിടാൻ അഞ്ജലി മിസ് എത്താൻ പറഞ്ഞ സമയത്തേക്കാൾ അരമണിക്കൂർ വൈകിയാണ് അനുവും കാർത്തും കോളേജിലെത്തിയത്. നീ ഇങ്ങനെ ചൂടാവല്ലേ അനു? ആ കിച്ചേട്ടൻ കാറിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞിട്ട് അവസാന നിമിഷം കാല് മാറിയതിന് പാവം ഞാൻ എന്ത് പിഴച്ചു? ഓട്ടോയിൽ നിന്നിറങ്ങി മുന്നിൽ വേഗത്തിൽ നടന്നു പോകുന്ന അനുവിൻ്റെ ഒപ്പം നടന്നെത്താൻ പാടുപെട്ടുകൊണ്ട് കാർത്തു കിതപ്പോടെ പറഞ്ഞു. നീയും നിൻ്റെ ഒരു കിച്ചേട്ടനും. ആ മനുഷ്യൻ്റെ സ്വഭാവം വെച്ച് നോക്കിയാൽ കെട്ടിന് മുമ്പേ ഞാൻ അങ്ങനെ ഡൈവോഴ്സ് ചെയ്യും കാർത്തു. എന്തുവാടി പുതിയ പ്രശ്നം? അനുവിൻ്റെ സംസാരത്തിന് പോക്ക് കണ്ടപ്പോൾ രണ്ടും കൂടി വീണ്ടും വഴക്കിട്ടെന്ന് മനസ്സിലായ കാർത്തിക വേഗത്തിൽ അനുവിൻ്റെ അടുത്ത് നടന്നെത്തി അവളുടെ തോളിൽ പിടിച്ച് തിരിച്ച് തനിക്ക് അഭിമുഖമായി നിർത്തിക്കൊണ്ട് ചോദിച്ചു. ഓ അതൊന്നും പുറത്തു പറയാൻ കൊള്ളില്ലടി, പ്രത്യേകിച്ച് ആങ്ങളെക്കുറിച്ചാകുമ്പോൾ അതൊരു പെങ്ങളോട് ഒട്ടും പറഞ്ഞുകൂടാ. അനു കാർത്തുവിനെ നോക്കി മുഖം ചുളിച്ചു. അയ്യേ, അത്ര മ്ലേച്ഛമാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട, വാ നടക്ക. അനുവിൻ്റെ മുഖത്തെ ഭാവങ്ങൾ കണ്ട് കാർത്തു ചിരിയടക്കി അവളെയും പിടിച്ചു വലിച്ച് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ദേ നോക്കടി, കാമുകനും കാമുകിയും കൂടി സെൽഫി എടുത്ത് കളിക്കുന്നു. ഡ്രസ്സിംഗ് റൂമിൻ്റെ അടുത്തെത്താറായപ്പോൾ ആ റൂമിന് മുന്നിൽ നിന്ന് സെൽഫി എടുക്കുന്ന അരുണിനെയും വൈഷ്ണവിയെയും കാർത്തുവിനെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അനു ശബ്ദമടക്കി പറഞ്ഞു. നോക്കടി, എങ്ങനെയുണ്ട്, പുളിച്ചില്ലേ?
ഞാൻ കുറച്ചുകൂടി സുന്ദരനായിട്ടില്ലേ? തൻ്റെ ഉറ്റ കൂട്ടുകാർ അടുത്തെത്തിയപ്പോൾ തൻ്റെ ഫോണിലെ ഡിസ്പ്ലേയിലെ സെൽഫി അവർക്ക് നേരെ പിടിച്ചുകൊണ്ട് അരുൺ സന്തോഷത്തോട് ചോദിച്ചു. ഫോട്ടോയൊക്കെ കൊള്ളാം സുന്ദര, പക്ഷേ ഇവളുടെ ഏട്ടനും ഭാവിയിൽ നിന്റെ അളിയനുമായ ആ വിഷ്ണു സാറ് ഈ പരിസരത്ത് കറങ്ങി നടപ്പുണ്ട്. നീ ഈ സെൽഫിയും കൊണ്ട് അങ്ങേരുടെ മുന്നിലെങ്ങാനും ചെന്ന് പെട്ട പൊന്നു മോനെ, നിന്റെ ഈ മോന്തയുടെ ഷേപ്പ് അങ്ങ് മാറും. നീ പോകാൻ നോക്ക്. വൈഷ്ണവി, നീ ഇങ്ങ് വാ കൊച്ചേ, ഇവൻ്റെ അടുത്തൊന്നും അറിയാതെ പോലും പോയി നിന്നേക്കരുത്. ഇവനൊക്കെ നോക്കി ഗർഭമുണ്ടാകുന്ന ജാതിയാ. അനു കിച്ചുവിനോടുള്ള ദേഷ്യം കാർത്തുവിൻ്റെ മേലെ തീർത്തതിന് ശേഷം കുറച്ച് ബാക്കി നിന്നിരുന്നത് അരുണിൻ്റെ മെക്കിട്ട് കയറിയും തീർത്തപ്പോൾ വൈഷ്ണവി പരിസരം മറന്ന് പൊട്ടിച്ചിരിച്ചുപോയി. കൂടെ കാർത്തു. ഇവൾക്കിതെന്ത് പറ്റി? ശേ, അവൾ എന്തൊക്കെയാ പറഞ്ഞിട്ട് പോയത് മനുഷ്യനെ നാണം കെടുത്താനായിട്ട്. നീ അത് വിട്ടേക്കരുണേ, കുറച്ചു മുമ്പ് എൻ്റെ മെക്കിട്ട് കയറിയേ ഉള്ളൂ, വേറൊന്നുമല്ല. കിച്ചേട്ടനോടുള്ള ദേഷ്യം ആരോടെങ്കിലും തീർക്കണ്ടേ? വൈഷ്ണവിയുടെ കയ്യും പിടിച്ച് വേഗത്തിൽ നടന്നു പോകുന്ന അനുവിനെ നോക്കി അരുൺ വാ വിളിച്ചു നിന്നപ്പോൾ കാർത്തു അവനുള്ള മറുപടി കൊടുത്ത് അവനെയും കടന്ന് അനുവിൻ്റെ ഒപ്പം എത്താൻ ഓടി. എടി, ഡ്രസ്സ് മാറും മുമ്പ് എനിക്കൊന്ന് വാഷ്റൂമിൽ പോകണം, ഒന്ന് കൂടെ വാ പ്ലീസ്. പിന്നെ ഒന്ന് പോയേ പെണ്ണേ, ഞാനിവിടെ എന്തോ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നിനക്ക് കണ്ടുകൂടെ കാർത്തു? മാറാനുള്ള ഡ്രസ്സ് കവറിൽ നിന്നെടുത്ത് പുറത്ത് വെക്കുമ്പോൾ കാർത്തു അനുവിനെ നോക്കി കെഞ്ചും പോലെ പറഞ്ഞതും വൈഷ്ണവിയുടെ കയ്യിൽ ചുവന്ന കളർ ചായം ഉപയോഗിച്ച് മൈലാഞ്ചി ഇട്ടുകൊണ്ടിരുന്ന അനു അവളുടെ അപേക്ഷ നിഷ്കരണം തള്ളിക്കളഞ്ഞു. കാർത്തിക, താൻ ഇതുവരെ ചേഞ്ച് ചെയ്തില്ലേ? പെട്ടെന്ന് വാ. മാം, ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് അതേ ഇപ്പോൾ വരാം. മേക്കപ്പ് റൂമിൻ്റെ പുറത്ത് വന്ന് നിന്ന് വിളിച്ചു ചോദിച്ച അഞ്ജലി മിസ്സിനെ നോക്കി എക്സ്ക്യൂസ് പറഞ്ഞുകൊണ്ട് കാർത്തു അവരെ കടന്ന് ബാത്റൂം ലക്ഷ്യമാക്കി പുറത്തേക്ക് പാഞ്ഞു. ബാത്റൂമിൻ്റെ ഭാഗത്തൊന്നും ഒരു മനുഷ്യനില്ല. ഓ, ഇവറ്റുകൾക്കൊന്നും മൂത്രമൊഴിക്കണ്ടേ? ഒഴിഞ്ഞു കിടക്കുന്ന ക്ലാസ് റൂമുകൾക്ക് മുന്നിലൂടെ നീണ്ട വരാന്തയിലൂടെ നടക്കുമ്പോൾ ദൂരെ കാണുന്ന ബാത്റൂമുകളുടെ ഭാഗത്തേക്ക് കണ്ണെറിഞ്ഞ് കാർത്തു ചുറ്റും നോക്കിക്കൊണ്ട് ആത്മകഥം പറഞ്ഞു. പെട്ടെന്ന് ആരോ പിന്തുടരുന്നുണ്ടെന്ന് തോന്നിയപ്പോൾ അവൾ ഞെട്ടിത്തിരിഞ്ഞ് പുറകിലേക്ക് നോക്കിയെങ്കിലും അവിടെ ശൂന്യമായിരുന്നു. പെട്ടെന്ന് കുറച്ചു നാൾ മുമ്പ് വൈഷ്ണവിയുടെ പുറകെ 2-3 പേർ അവളെ പിന്തുടർന്ന് ചെന്ന കാര്യം ഓർമ്മ വന്നതും കാർത്തുവിൻ്റെ ഉപ്പൂറ്റി മുതൽ തലമുടി വരെ ഒരു വിറയൽ ബാധിച്ചു. ചുറ്റും നല്ല വെളിച്ചവും പൊള്ളുന്ന ചൂടുമുണ്ടെങ്കിലും അവിടെ വിജനമായതിനാൽ അവളുടെ ഉള്ളിൽ നിറയെ ഭയം നിറഞ്ഞ ചിന്തകളായിരുന്നു. കാർത്തു മുന്നും പിന്നും നോക്കാതെ ഓടിച്ചെന്ന് ബാത്റൂമിൽ കയറി വാതിലടച്ചു. ഡോറിൽ ചാരി നിന്ന് കിതപ്പടക്കി. ഡോർ തുറന്ന് പുറത്തേക്ക് തലയിട്ട് നോക്കി ആരുമില്ലെന്ന് ഉറപ്പാക്കിയതിന് ശേഷമാണ് അതിനുള്ളിൽ നിന്ന് ഇറങ്ങി തിരിച്ചു നടന്നത്. പഴയ പോലെ ക്ലാസ് റൂമുകളുടെ മുന്നിലൂടെ നടക്കുമ്പോൾ അവൾക്ക് വീണ്ടും മനുവിൻ്റെയും വിപിൻ്റെയും കിരണിൻ്റെയും മുഖങ്ങൾ ഓർമ്മയിൽ വന്നു. ഒരു നിമിഷം പാതി അടഞ്ഞ ഒരു ക്ലാസ് മുറിയുടെ അകത്തുനിന്നും ഒരു കൈ നീണ്ടു വന്ന് കാർത്തുവിൻ്റെ കൈത്തണ്ടയിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചു. അവൾ ഉറക്കം ഒച്ച വെക്കും മുമ്പ് അവളുടെ വായ പുറകിൽ നിന്ന് ആരോ പൊത്തിപ്പിടിച്ചെങ്കിലും അവൾ പറ്റാവുന്ന പോലെ അത് വിടുവിക്കാൻ ശ്രമിച്ചു. അടങ്ങി നിൽക്കടി. തന്നെ ചെവിപ്പുറകിൽ കേട്ട തനിക്കേറെ പരിചയമുള്ളതും പ്രിയപ്പെട്ടതുമായ സ്വരം വിഷ്ണുവിൻ്റേതാണെന്ന് മനസ്സിലായപ്പോൾ അവളുടെ പ്രതിരോധം പതിയെ അടങ്ങി. മാഷ് ഇതെന്ത് പണിയാണ് കാണിച്ചത്? ഞാൻ ആകെ പേടിച്ചു പോയല്ലോ. കാർത്തു അവൻ്റെ കൈ വിടുവിച്ച് തിരിഞ്ഞു നിന്ന് അവന് നേരെ ഒരു കത്തുന്ന നോട്ടം നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ ചൂടാവല്ലേ കാർത്തു, ഞാനൊരു തമാശയ്ക്ക് ചെയ്തതല്ലേ. അനൗൺസ്മെൻറ്റിൻ്റെ ലിസ്റ്റ് സ്റ്റേജിൽ കൊടുത്തിറങ്ങുമ്പോഴാണ് നീ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് വരുന്നത് കണ്ടത്. ഭാവിക്ക് പറ്റിയ കാര്യം ഞാൻ നിന്നോടൊക്കെ പറഞ്ഞിട്ട് നിനക്കൊന്നും ഒരു പേടിയുമില്ലല്ലേ? ഇത്തവണ വിഷ്ണുവിൻ്റെ ശബ്ദത്തിൽ ദേഷ്യം കലർന്നിരുന്നു.
വാവയുടെ കാര്യം മറന്നിട്ടല്ല, ചെറിയ പേടിയുമുണ്ടായിരുന്നു. ഞാൻ അനുവിനെ വിളിച്ചതാ, പക്ഷെ അവളവിടെ വേറെ ജോലിയിലാ. പിന്നെ രാത്രിയൊന്നും അല്ലല്ലോ, നല്ല വെളിച്ചവുമില്ലേ. ആ ഒരു ധൈര്യത്തിൽ ഇങ്ങ് പോന്നതാ. കാർത്തു തലയുയർത്തി വിഷ്ണുവിന്റെ മുഖത്ത് നോക്കാൻ ഭയന്ന് അവന്റെ മുമ്പിൽ ഒരു കുറ്റവാളിയെപ്പോലെ തല കുനിച്ചു നിന്നു. വിഷ്ണു മീശയൊന്ന് പിരിച്ച് അമർത്തി മൂളി. ഞാൻ പൊക്കോട്ടെ, അഞ്ജലി മിസ് തിരക്കും. അവൾ അവനോട് അനുവാദം ചോദിക്കാൻ മുഖമുയർത്തി. ഒരു കിസ് അടിക്കാൻ ഇത്രയും നല്ലൊരു ഗ്യാപ്പ് കിട്ടിയിട്ട് നീ അങ്ങ് ചുമ്മാ പോയാൽ എനിക്ക് ഇന്നെങ്ങനാ പെണ്ണെ കിടന്നാൽ ഉറക്കം വരുന്നത്? എന്തോന്ന്? വിഷ്ണു ഞൊടിയിടയിൽ കൈയെടുത്ത് കാർത്തുവിന്റെ ഇടുപ്പിലൂടെ വരിഞ്ഞു മുറുക്കി അവനോട് ചേർത്ത് നിർത്തിയപ്പോൾ അവൾ പുറത്തേക്കുന്തിയ കണ്ണുകളുമായി ഞെട്ടലോടെ ചോദിക്കുകയും ഇരു കൈയും ഉപയോഗിച്ച് അവൻ നെഞ്ചിൽ പിടിച്ച് ശക്തിയായി പുറകിലേക്ക് തള്ളാനും ശ്രമിച്ചു. ദേ വിട്ടേ. അവൾ പറഞ്ഞു തീരും മുമ്പ് അവൻ അവളുടെ ചെഞ്ചുണ്ടുകൾ സ്വന്തമാക്കിയിരുന്നു. നിമിഷങ്ങളോളം നീണ്ടുനിന്ന ആ പ്രണയം നിറഞ്ഞ ചുംബനത്തിന് ശേഷം അവൻ കിതപ്പോടെ അവളുടെ ചുണ്ടുകൾ മോചിപ്പിക്കുമ്പോൾ അവളുടെ മുഖം നാണത്താൽ ചുവന്നു തുടുത്തിരുന്നു. ഇനി താൻ പൊക്കോ, പോയി ഉടുപ്പൊക്കെ മാറി സുന്ദരിക്കുട്ടിയായി രണ്ടാളും കൂടി സ്റ്റേജിൽ കയറി കാണികളെ ഇളക്കി മറിക്ക്. അവളിൽ നിന്ന് കുറച്ച് പിന്നോക്കം നീങ്ങി നിന്ന് മുണ്ട് മടക്കി കുത്തുമ്പോൾ വിഷ്ണു കാർത്തുവിനോടായി പറഞ്ഞു. എന്താ? അവൾ ദേഷ്യത്തോടെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി ഇട്ടിരുന്ന ഫുൾ സ്ലീവ് ടീഷർട്ടിന്റെ കൈകൾ തെരുത്ത് വെച്ച് വിഷ്ണുവിന്റെ അടുത്തേക്ക് നടന്നു വന്നപ്പോൾ കവളത്തൊരടി പ്രതീക്ഷിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എത്രയൊക്കെ ന്യായീകരിച്ചാലും കെട്ടാൻ പോകുന്ന പെണ്ണാണെങ്കിലും അനുവാദമില്ലാതെ ദേഹത്ത് തൊടുന്നത് നല്ലൊരു തല്ലിന്റെ കുറവ് തന്നെയാണ്. കിട്ടുവാണെങ്കിൽ മേടിച്ചിട്ട് മിണ്ടാതെ ഇറങ്ങിപ്പോവാം. തന്നെ തൊട്ട് മുന്നിൽ വന്നു നിന്ന് ദേഷ്യത്തോടെ നോക്കുന്നവളെ കണ്ട് അവൻ മനസ്സിൽ ആത്മഗതം പറഞ്ഞു. എന്താ? അവൻ ഒരിക്കൽ കൂടി ചോദിക്കും മുമ്പേ അവളും അവന്റെ ചുണ്ടുകൾ നുകർന്നെടുത്ത് മേൽചുണ്ടിൽ നല്ലൊരു കടി വെച്ചു കൊടുത്തപ്പോൾ വിഷ്ണുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. കാർത്തു അവന്റെ ചുണ്ടുകൾ മോചിപ്പിച്ച് ഇമ ചിമ്മാതെ അവനെ നോക്കി നാണത്തോടെ പുറകിലേക്ക് നടന്നു. അങ്ങനെ എപ്പോഴും ഇയാൾ മാത്രം ജയിച്ചാൽ മതിയോ? ഡി നിക്കടി കാന്താരി. തന്നെ നോക്കി വെല്ലുവിളിയോടെ പറയുന്നവൾക്ക് പ്രണയാർദ്രമായൊരു നോട്ടം സമ്മാനിച്ച് അവൾ പുറകെ ഓടാനൊരുങ്ങുമ്പോഴേക്കും പൊട്ടിച്ചിരിച്ചുകൊണ്ട് കാർത്തു ക്ലാസ് റൂം വിട്ട് പുറത്തേക്ക് പാഞ്ഞിരുന്നു. ഡാൻസിന്റെ സമയമാവുമ്പോഴേക്കും കോളേജിൽ എത്തിക്കോളാമെന്ന് കാർത്തുവിന് വാക്ക് കൊടുത്തിരുന്നതിനാൽ കിഷോർ കൃത്യസമയത്ത് തന്നെ എത്തിയിരുന്നു. കാണികളുടെ ഇടയിൽ ഒരു ബെഞ്ചിൽ ഇരുന്നിരുന്ന അനുവിന്റെ തൊട്ടടുത്ത് അവൻ ചെന്നിരുന്നപ്പോൾ അവൾ എഴുന്നേറ്റ് പോകാൻ ഒരുങ്ങിയെങ്കിലും കിച്ചു അവളുടെ കയ്യിൽ പിടിച്ച് നിർബന്ധപൂർവ്വം അവനടുത്ത് തന്നെ ഇരുത്തി. കാർത്തുവിന്റെയും വൈഷ്ണവിയുടെയും സെമി ക്ലാസിക്കൽ ഡാൻസിനും അതിനുശേഷം കാർത്തു ഒറ്റയ്ക്ക് കളിച്ച തമിഴ് ഡപ്പാങ്കൂത്ത് ഡാൻസിനും കാണികൾ നിർത്താതെ കൈയടിക്കുന്നത് വിഷ്ണുവിനെ പോലെ തന്നെ അരുണും കിച്ചുവും അനുവും അഭിമാനത്തോടെ നോക്കിക്കണ്ടു. എന്താണ് മൊബൈലിൽ കാര്യമായിട്ട് നോക്കുന്നത്? എനിക്കും കൂടി കാണാൻ കൊള്ളാവുന്നതാണോ അതോ? കുടിക്കാനുള്ള വെള്ളവുമായി മനുവിന്റെ റൂമിലേക്ക് കയറി വന്ന മായ ഗ്ലാസ് അവന് നേരെ നീട്ടിക്കൊണ്ട് കുസൃതിയോടെ ചോദിച്ചു. അയ്യോ പൊന്നുമോള് തെറ്റിദ്ധരിച്ചേക്കല്ലേ, ഇന്ന് കോളേജ് ഡേ അല്ലേ? അമ്മ അയച്ചു തന്ന പ്രോഗ്രാംസിന്റെ വീഡിയോസും ഫോട്ടോസുമാ. വാ ഇവിടെ ഇരുന്നോ. ദേ ഇതാണ് കാർത്തിക, മറ്റേത് വൈഷ്ണവി, വിഷ്ണു സാറിന്റെ സിസ്റ്റർ. വിഷ്ണു അവളെ തന്റെ അടുത്ത് പിടിച്ചിരുത്തി ഡാൻസിന്റെ വേഷത്തിൽ നന്ദിനിയോടൊപ്പം സെൽഫി എടുത്തിരിക്കുന്ന വൈഷ്ണവിയുടെയും കാർത്തികയുടെയും ഫോട്ടോ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ആഹാ, എന്തൊരു ഭംഗി ഈ കൊച്ചിനെ കാണാൻ. അവൾ മനുവിന്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങി ഫോട്ടോ സൂം ചെയ്ത് ആശ്ചര്യത്തോടെ പറഞ്ഞു.
എന്തായാലും നിന്റെ അത്രയും വരില്ല. തന്റെ ചെവിയോരം കേട്ട മനുവിന്റെ കാതരയായ ശബ്ദവും ചൂട് നിശ്വാസവും താങ്ങാനാവാതെ അവൾ അവനടുത്തു നിന്ന് പിടഞ്ഞെഴുന്നേറ്റ് തിരിഞ്ഞു നടന്നു. മായേ, ഇന്നത്തോടുകൂടി നീ പറഞ്ഞ 3 ദിവസം കഴിയുകയാണ്. ഇനി മറ്റെന്തെങ്കിലും കാരണം കണ്ടെത്തി ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കരുത്. നാളെ എനിക്കറിയണം എന്താണ് നിനക്ക് എന്നെ വേണ്ടാത്തതിനുള്ള കാരണമെന്ന്. അതെ, ഇന്നത്തോടുകൂടി ആ 3 ദിവസം തീരുകയാണ്. നാളെ നാളെ വാക്ക് പറഞ്ഞ പോലെ താൻ ആ നീറുന്ന സത്യം മനുവേട്ടന്റെയും വീട്ടുകാരുടെയും മുമ്പിൽ തുറന്നു കാണിക്കണം. തന്നെ നോക്കി പിന്നിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന മനുവിന്റെ വാക്കുകൾ കേട്ട് മായ ഞെട്ടലോടെ മനസ്സിലോർത്തു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. എല്ലാവരും ആ സമയം തന്നെ കാണാൻ ശ്രമിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ.